കുട്ടികൾക്കൊക്കെ ഇത് വല്ലാത്തൊരു ഫീലിങ്സ് ആയിട്ടും ആയിരിക്കും ഈ ഈ ഒരു ഷോ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നെ വന്ന് പിടിക്കണ
ഒക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ, ഒന്നും പറയാനില്ല. ഇത്രയും അടുത്ത് അടുത്ത് കാണാൻ പറ്റി.
ഈ മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അതല്ലേ, ഇത് ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
എൻ്റെ
മീനുകളൊക്കെ വന്ന് മത്സ്യങ്ങൾ ഒരുപാട് ടൈപ്പ് മത്സ്യങ്ങൾ വരുന്നുണ്ട്.
അതെ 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 ഒത്തിരി ഒത്തിരി മത്സ്യങ്ങളുണ്ട്.
അപ്പോൾ ഇതൊരു ഇതിനകത്ത് തന്നെ എ സി ആണ്, എ സി ശീതീകര
ഇതിനെ ശീതീകരിച്ചാൽ നമ്മളിപ്പോൾ കടലെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു കാറ്റും തണുപ്പൊക്കെ വേണമല്ലോ, എന്നാലല്ലേ ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ.
ഓ ആ ഒരു ആംബിയൻസ് ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ
അതെ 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 അതുകൊണ്ട് ആ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ശീതീകരിച്ച് ഇതിനകത്ത് ടണൽ ഫുള്ള് ശീതീകരിച്ചിട്ടുണ്ട്.
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്രാവശ്യം വന്നതല്ലേ കാണാനായിട്ടായിരുന്നു എക്സ്പീരിയൻസ്.
പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ
പിന്നെ എന്ത് പറയാനാ, ഒത്തിരി സ്റ്റോൾസ് ഉണ്ട് അവിടെ.
ആ അതെ
നമ്മുടെ പഴയകാല ഓർമ്മയല്ലേ ഈ അലുവയും നമ്മുടെ പുളിമുട്ടായിയും ഇതെല്ലാം ഇതൊക്കെയല്ലേ.
അതെ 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 തീർച്ചയായും. ഇപ്പോ നമ്മുടെ പല ഇതുപോലുള്ള പല എക്സ്പോകളിലും ടണലിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഫോട്ടോ എടുക്കുവാനുള്ള ഒരു പെർമിഷൻ പലപ്പോഴും കാണാറില്ല, കിട്ടാറില്ല.
ഇവിടെ ഫോട്ടോ എടുത്ത് തന്നെ പോകണം.
എടുത്ത് തന്നെ പോകണം അല്ലേ?
അതെ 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 നമ്മൾ ഫോട്ടോ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ, റീൽസ് ആക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ കിട്ടും, അതും മേടിച്ചുകൊണ്ട് പോകണം.
ആ അത് അതെ ഒരു ഓണം ഫെസ്റ്റ് നടക്കുന്നത് അറിഞ്ഞില്ലായിരുന്നോ? അതായത് വളരെ മനോഹരമായ രീതിയിൽ അമ്യൂസ്മെൻറ്റ് പാർക്കും അല്ലെങ്കിൽ സെൽഫി കോണ്ടസ്റ്റും അതുപോലെ എൻ്റർടൈൻമെൻറ്റ് ഷോകളും അല്ലെങ്കിൽ ഫെസ്റ്റിവലും ഒരു ഒരു രക്ഷയുമില്ലാത്തൊരു ഫെസ്റ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അണ്ടർ വാട്ടർ മിറാക്കിൾ തന്നെയാണ് ഇങ്ങനൊരു ഈ ഒരു ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളൊരു കടലിനടിയിൽ പോയിട്ട് എങ്ങനെ മുകളിലുള്ള മീനുകളൊക്കെ കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ കടലിനടിയിലുള്ള മത്സ്യങ്ങൾ എന്തൊക്കെയാണ്, ആ എന്തൊക്കെ വൈവിധ്യമാർന്ന മത്സ്യങ്ങൾ അതിനകത്തുണ്ട്, കടലിനകത്തുണ്ട് എന്നൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ അതെങ്ങനെ കാണാൻ പറ്റും നമുക്ക് നമ്മുടെ മുകളിലൂടെ ഈ ഒരു ടണലിലെ ഗ്ലാസ് ടണലിലൂടെ ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
നമസ്കാരം നമസ്കാരം.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുജീബ് എന്നാണ്.
മുജീബ് എന്നാണ്. അപ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഫെസ്റ്റുമായിട്ട് വന്നതാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതകൾ?
ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കരയിൽ കടൽ സൃഷ്ടിച്ചിരിക്കുകയാണ്.
ആ ആ
കരയിൽ കടൽ സൃഷ്ടിക്കുകയാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയാണ് ഇത് വരുന്നത്. ഏത് ഏറ്റവും വലിയ under water tunnel എക്സ്പോയാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതാണ്. okay,
ഏകദേശം ഇരുന്നൂറ്റമ്പത് അടി നീളത്തിലാണ് ഇത് ടണൽ ചെയ്തിരിക്കുന്നത്. ഓണ സദ്യ എന്ന് പറയുന്നതിലൊരു ഓണ എൻ്റർടൈൻമെൻറ്റാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
സദ്യ അതെ ഒരുക്കിയിരിക്കുന്നത്
ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബും കലാ ട്രസ്റ്റും കൂടെ ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ടിക്കറ്റില്ല, ആ ടിക്കറ്റിൻ്റെ നമ്മുടെ ലാഭവിഹിതത്തിൻ്റെ ഒരു വിഹിതം നേരെ വയനാടിനുള്ള ഒരു കൈത്താങ്ങും കൂടെയാണ് കൈത്താങ്ങും കൂടെയായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടിരിക്കുന്നത്.
കൈത്താങ്ങാണ് അല്ലേ? ആ ഒക്ടോബർ രണ്ട് വരെയാണ് ഇതിൻ്റെ.
ഇനി ഒക്ടോബർ രണ്ട് വരെ എന്താന്നാലും രണ്ട് വരെ എൻ്റെ കാലാവധി ടൈമുണ്ട് ടൈമുണ്ട്.
അപ്പോൾ ടൈമുണ്ട്, ഒരുപാട് ടൈമുണ്ട്. തിരുവനന്തപുരത്തുകാർക്കൊക്കെ ഇപ്പോൾ അവധിയിലേക്ക്, അതായത് നാളെ തൊട്ട് ഉത്രാടം തുടങ്ങുന്നു, തിരുവോണം തുടങ്ങുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അവധിയൊക്കെ വെക്കേഷനൊക്കെ വരികയാണ്, മക്കളെയും കൊണ്ടൊക്കെ വായോ
തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗമായ ഈ ലുലുമാളിന് സമീപമുള്ള ആനയറ വേൾഡ് മാർക്കറ്റ് ഗ്രൗണ്ടിൽ എത്ര വണ്ടി വേണമെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടില്ല.
പാർക്ക് ചെയ്യാം. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാണ് അവിടെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അകത്ത് പോയി കാണാം. ഓക്കെ, അപ്പോൾ കാഴ്ചകൾ നമ്മൾ കാണാൻ പോവുകയാണ്.
അപ്പോൾ ഫൈസലെ നമുക്ക് അകത്തോട്ട് കയറാം. ഒരു ഓണ സദ്യ അതിനകത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
കയറാം. സദ്യ, ആ സദ്യ എന്താണെന്ന് അറിയണ്ടേ, വന്നോളൂ, നമുക്ക് കാണാം.
നമുക്ക് ആ സദ്യ നിങ്ങൾ കാണാം വന്നേ.
വിസിറ്റ് ചെയ്ത് ഇവിടെ നിന്ന് നല്ലൊരു വീഡിയോസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ പോസ്റ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ ലൈക്കും ഷെയറും കിട്ടുന്നവർക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമുണ്ട്.
ആ. ആ ഒരു ലക്ഷം രൂപ ശ്രദ്ധിച്ചോളൂ, ഇതൊരു പോയിന്റ് ആണ് കേട്ടോ. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇവിടെ ഫെസ്റ്റ് മാത്രമല്ല, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഇവിടെ വന്നാൽ കൊണ്ടുപോകാൻ പറ്റും.
ഒക്ടോബർ ഒന്നാം തീയതി തല അതെ
ഒക്ടോബർ ഒന്നാം തീയതി ആയിരിക്കും അതിൻ്റെ ഇത്. അപ്പോൾ സമയമുണ്ട് കേട്ടോ, പെട്ടെന്ന് വായോ, ഒരു ലക്ഷം രൂപയും കൊണ്ട് വീട്ടിൽ പോകാം. ആഘോഷം വരപ്പോ പലരും നെഗറ്റീവായിട്ട് പറയാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ അതിന് ഒരു വ്യക്തമായൊരു കാരണം കൂടിയുണ്ട്. കാരണം ഒരു ഒരു ദുരന്തം സംഭവിച്ചു, മരണപ്പെട്ടു, ഒരുപാട് പേര് മരണപ്പെട്ടു. പക്ഷേ മരണപ്പെടാത്ത ഇപ്പോഴും ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അപ്പോൾ അവർക്കും ഒരു ആശ്രയമാവണം അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ചാരിറ്റിയിലേക്ക് വരാനുള്ള ഒരു ഉദ്ദേശം വന്നിട്ടുള്ളത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വയനാടത്തെ ദുരന്തം നമ്മളെ കേരള ജനതയെ മാത്രമല്ല, ഇന്ന് ഇന്ത്യയിലുള്ള എന്ന് ലോകത്ത് മൊത്തം എല്ലാവരെയും ഒരു മാനസികമായിട്ടും ഭയങ്കരമായ രീതിയിലിത് വിഷമിപ്പിച്ചൊരു കാര്യമാണ്.
വിഷമിപ്പിച്ചിട്ട്
പക്ഷേ ഇനിയുള്ള അവിടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ ഈ മേഖലയിൽ, എക്സിബിഷൻ മേഖലയിലും അതുപോലെ തന്നെ ഫെസ്റ്റിവൽ മേഖലയിൽ നിന്നും ഒരു കൈത്താങ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഫെസ്റ്റ് ഇതിനകത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഘടിപ്പിച്ചിരിക്കും,
ഒരുപാട് മേഖലയിൽ, എക്സിബിഷൻ മേഖലയിൽ കച്ചവടക്കാരും മറ്റുള്ള ഒരുപാട് പേര് ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. അവർക്കൊന്നും പിന്നെ എന്താ പറയുക, നമുക്ക് ഒരുമിച്ചൊരു എമൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റില്ല.
പക്ഷേ അതുകൊണ്ട് നമ്മൾ ഇതുപോലൊരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും പിന്നെ ഞാൻ പറയില്ല, അതിനകത്തൊരു ഒരു രൂപയെങ്കിലും ഒരു രൂപ, അതിപ്പോൾ പബ്ലിക്കിലൊരു നൂറ്റി ഇരുപത് ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുന്ന ഒരു രൂപ എങ്കിൽ ഒരു രൂപ, അത് അത്രയും അവർക്ക് വിലപ്പെട്ടതാണ്.
അതെ,
അവർക്ക് നമ്മളാൽ കഴിയുന്ന ഒരു കൈത്താങ് എന്ന് പറയുന്നത് ഈ ഒരു എക്സിബിഷൻ തന്നെ. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി അനവധി മത്സ്യങ്ങൾ, അതിനകത്ത് പല വ്യത്യസ്ത കളറുകളിലുള്ളതും വ്യത്യസ്ത മുഖങ്ങളിലുള്ള മത്സ്യങ്ങളുണ്ട് ഒരുപാടുണ്ട്.
മത്സ്യങ്ങളുണ്ട്. നമ്മുടെ മുകളിലൂടെ ഇങ്ങനെ പോവാണ്.
നിൽക്കുന്ന ഭാഗത്തോട്ട് ഈ മീനൊക്കെ വരും.
അതെ, ആ അങ്ങോട്ട് വരുന്നുണ്ട്.
എന്താണ്ടോ നമ്മൾ നമ്മളെവിടെ വിളിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് വരുന്ന അതെ അതെ.
വിഷ്വലിലൂടെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുമെന്ന്, എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് വന്ന് കാണണം. അതിൻ്റെ ആ ഒരു വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഒരു ഇത് കാണാൻ കഴിയുന്നത്.
ഒന്നും പറയാനില്ല, അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്. അല്ല, നമ്മൾ ഒരു ഇങ്ങനെ ഏതെങ്കിലും എക്സ്പോയിൽ ഇങ്ങനെ പോയിട്ടുണ്ടോ?
കഴിഞ്ഞ കഴിഞ്ഞ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ വന്നതിന് ഞാൻ പോയിട്ട് വന്നിട്ടുണ്ട്.
ടണലിൽ കഴിഞ്ഞ പ്രാവശ്യത്തിനും വന്നായിരുന്നു. ആ ആ ചേട്ടാ എങ്ങനെയുണ്ട്?
ഞാൻ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ.
കൊള്ളാം കൊള്ളാം, നൈസ് എക്സ്പീരിയൻസ്. ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണല്ലേ? അതായത് തൊട്ടടുത്ത് ഇത്രയും വലിയ മത്സ്യങ്ങളെ കാണുമ്പോൾ മോക്കും ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ആ പിന്നെ ഒത്തിരി നല്ലതായിരുന്നു, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. അപ്പൊ ഇനി അപ്പോൾ അടുത്ത ഇതൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഷോപ്പിംഗ് തുടങ്ങിയത്
ഇനി കാണാൻ തുടങ്ങിയതേ ഉള്ളൂ. ടണൽ ഭാഗം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല രീതിയിൽ ആദ്യമായിട്ടായതുകൊണ്ട് ഒരുപാട് മത്സ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ്, നല്ല എക്സ്പീരിയൻസ്, നല്ലൊരു എക്സ്പീരിയൻസ്. ആ ഒരുപാടുണ്ട്, അരപ്പേമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് അവർ.
എക്സ്പോയുടെ മറ്റൊരു പ്രത്യേകത ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഷോപ്പിംഗ് ഫെസ്റ്റിവലും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും. അതും അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഈ ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ വരുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ വാങ്ങുവാനായിട്ട് നോക്കുന്ന ഒരു ഐറ്റംസാണ് ഈ ഇങ്ങനെയുള്ള ഐറ്റംസ്. ക്രോക്കറി ഐറ്റംസ് ആയാലും ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒരുപാട് കേട്ടോ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇത് ഈ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഐറ്റംസ് നമ്മൾ പണ്ട് കണ്ട് മറന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇതുപോലെയുള്ള കുറേ മിഠായികൾ ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് തരം വെറൈറ്റീസ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ കാണാൻ കഴിയാത്ത കുറേ മിഠായികൾ, നമ്മളൊക്കെ കഴിച്ച് പരിചയപ്പെട്ട ആ മിഠായികളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. അതൊക്കെ കുട്ടികൾക്ക് പുതുമയുള്ളതായിരിക്കും.
വിർച്വൽ റിയാലിറ്റി ആണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ്.
അതെ,
അത് നമുക്ക് മെറ്റലാണ് ചെയ്യുന്നത്.
ആ
അഡ്വാൻസ് ടെക്നോളജിയിലാണ് കസ്റ്റമേഴ്സ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കുന്നത്.
ഉണ്ടായിരുന്നു ഇപ്പൊ കളിച്ചപ്പോ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ? പിന്നെന്തിനാ മതിയെന്ന് പറഞ്ഞേ? ഏ ഇഷ്ടപ്പെട്ടായിരുന്നോ? എങ്ങനെ എന്തൊക്കെ കണ്ട അതിലിവിടെ?
പാർക്കൊക്കെ കണ്ട്
പാർക്കൊക്കെ കണ്ട് എന്നിട്ട് പിന്നെ പേടിച്ചെന്തിനാ?
പേടിയായി.
പേടിയായി. തുടങ്ങാണേ.
കണ്ണിൽ ക്ലിയർ ആകുമ്പോൾ പറഞ്ഞാൽ.
ആ അപ്പോൾ ഇനിയിപ്പോ എന്താണ് ആ ഹൊറർ പേടിപ്പിക്കാൻ വരുന്നത് എന്നാണ് നോക്കി നിൽക്കുന്നത്. കാണുന്നില്ല ആരെയും. ഇപ്പൊ അവര് ആ താഴോട്ട് പോവാണ്. ആ ആ ഒരു വലിയ ബിൽഡിങ്ങിന്റെ മുന്നിൽ ഒറ്റയ്ക്ക് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. വല്ലാത്തൊരു ആംബിയൻസിലാണ് കേട്ടോ. ഒരു പേടിപ്പെടുത്തുന്ന ഭീകരമായ ഒരു അന്തരീക്ഷം. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് അകപ്പെട്ട് പോയാൽ എങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും, അതേ ഫീലിങ്സിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വെറൈറ്റിയിലുള്ള പൂച്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും അങ്ങനെ കിടക്കാണ്. ഒരുപാട് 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 ഐറ്റംസ് വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ്ടോ ഇഗ്വാന. ഇതൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതൊക്കെ ഇതൊക്കെ അങ്ങനെ എവിടെയും കാണാൻ പറ്റുക എന്നല്ല, അല്ലെങ്കിൽ എക്സ്പോയിൽ എക്സ്പോയിലൊക്കെ ഒരുപാട് എക്സ്പോയിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇതിനുള്ള പറ്റിയൊരു അവസരമാണ് ഈ വന്നിരിക്കുന്നത്. സെൽഫി എടുക്കാൻ പറ്റും. ഇതൊരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. ഇതൊരു കുട്ടികൾക്കൊക്കെ ഇത് വല്ലാത്തൊരു ഫീലിങ്സ് ആയിട്ടും ആയിരിക്കും ഈ ഈ ഒരു ഷോ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മാംഗോ മാംഗോ ഈ കാഴ്ചകളൊക്കെ കണ്ട് വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഒരു ചായയൊക്കെ കുടിക്കാൻ തോന്നി അല്ലെങ്കിൽ ജ്യൂസൊക്കെ കുടിക്കാൻ തോന്നിയാൽ അതിനെ പറ്റിയൊരു ഫുഡ് കോർട്ട് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതിൽ കണ്ടോ, ഒന്നര വർഷത്തിനകത്ത് തന്നെ ഇതിൽ ഫലം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത.
ടൈം ചക്കയാ, ഓൾ സീസണാ.
ആ
സീസണില്ലാ കായ്ക്കുന്നത്. വർഷത്തിൽ മൂന്ന് വട്ടം കായ്ക്കും.
വർഷത്തിൽ മൂന്ന് വട്ടം കായ്ക്കുന്നുണ്ട്.
ആ, കായ്ക്കും.
സീസൺ അല്ല, സീസൺ വൈസ് ആയിട്ടല്ല ഇത് കായ്ക്കുന്നത്.
ഫുൾ ടൈം കായ്ക്കുന്നതാണ്.
ഫുൾ ടൈം നമുക്ക് കായ്ബലം തരും.
പിന്നെ അതിൻ്റെ റെഡുണ്ട്.
ആ അപ്പോൾ ഇതിൻ്റെ തന്നെ പല വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ഓണം ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ, ഓണം വെക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ഇതെല്ലാം ചെയ്യാനായിട്ടിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒത്തിരി സ്റ്റോൾസ് ഉണ്ട് അവിടെ. നല്ലതായിട്ട് പൈസ ഇറങ്ങാനുള്ള സ്ഥലങ്ങളാണ്.
എന്നിരുന്നാലും മക്കൾക്കെല്ലാം ഹാപ്പി ആയല്ലോ അല്ലേ?
ഹാപ്പിയാണ്.
പിന്നെ ഈ ടണൽ, അണ്ടർവാട്ടർ ടണൽ എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങൾ
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ നല്ല ഭംഗിയുണ്ട്. ഞാൻ പാലക്കാട്ട് പോയപ്പം ഇത് കണ്ടായിരുന്നു.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളിലും കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ഉണ്ട്. ആ
ഒരുപാട് വാങ്ങിയില്ല, രണ്ട് മൂന്നെണ്ണം ബാക്കിയൊക്കെ ഉണ്ട് ചെടികൾ. ബാക്കിയുള്ളവരിത് നമ്മുടെ പഴയകാല ഓർമ്മയല്ലേ ഈ അലുവയും നമ്മുടെ പുളിമുട്ടായിയും ഇതെല്ലൊക്കെ ഇതൊക്കെയല്ലേ.
അതെ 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 തീർച്ചയായും. ഒരുപാട് സന്തോഷം.
Thank you.
അപ്പോൾ ഇതാണ് ആ, ഇത്രയും വലിയൊരു ഫെസ്റ്റാണ് ഇവിടെ വ- തിരുവനന്തപുരത്ത് നടക്കുന്നത്. അപ്പോൾ മറക്കണ്ട കേട്ടോ, ഈ ലുലു മാളിൻ്റെ തൊട്ടരികിലെ വേൾഡ് മാർക്കറ്റിനകത്താണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. വാഹനം പാർക്ക് ചെയ്യാനും എല്ലാത്തിനും സുരക്ഷിതമായി പാർക്ക് ചെയ്ത് സുരക്ഷിതമായ ഒരു ആ, ഒരു ദിവസം നമുക്കൊരു ഈവനിങ് നമുക്ക് എൻജോയ് ചെയ്യാൻ ഇതിലും പറ്റിയ ഒരു ആ, വേറൊരു ഫെസ്റ്റ് തിരുവനന്തപുരത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത.